Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണ് കാണിക്കാൻ വേണ്ടി. ഗൗൺ എന്ന് പറഞ്ഞാൽ നല്ല five X L, four X L, triple X L. ഒരുപാട് ആളുകൾ വണ്ണുള്ളതുണ്ടോ, ഫൈവ് എക്സ് എൽ ഉണ്ടോ, ഫോർ എക്സ് എൽ ഉണ്ടോ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളിത് ഫൈവ് എക്സ് എല്ലിൻ്റെയും ഫോർ എക്സ് എല്ലിൻ്റെയും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് നോക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിൽ Emirates mall second ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. നല്ല നല്ല സൂപ്പർ ഗൗണാണ്. Three X L, four X L, five X L size ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഇനി വണ്ണുള്ള ആളുകൾക്ക് ഗൗണ് കിട്ടില്ല എന്ന് പറയേണ്ട, നല്ല അടിപൊളി ഗൗണാണ് വന്നിട്ടുള്ളത്. നല്ല ലൈനിങ് ഒക്കെ വെച്ച് അടിച്ചിട്ട് ഇത് ത്രീ എക്സ് എൽ ആണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഫോർ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എൽ ഉണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സ്റ്റിച്ചിങ് ആണ്. ഇതിൻ്റെ കൈ വരുന്നത് ഇതേപോലെയാണ്. ഇതേപോലെ നല്ല അടിപൊളി കൈയായിട്ട് വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ നോക്കി നല്ല ബീച്ചിലുള്ള ഐറ്റംസാണ്. വണ്ണുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ്. ഇത് ത്രീ എക്സ് എൽ ആണ്. ഇതിൻ്റെ ഫോർ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എൽ ഉണ്ട്. അതും വളരെ ഓഫർ റേറ്റിലാണ് അത് കൊടുക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. ഇത് ത്രീ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഒരു നാൽപ്പത്താറിന് മുകളിൽ നാൽപ്പത്തിയെട്ടിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. അത്യാവശ്യം വണ്ണുള്ള ആളുകൾക്ക് ഇത് തന്നെ പറ്റും. ഇതിൻ്റെ വണ്ണുള്ള ആളുകൾക്ക് നമ്മൾ അടുത്ത കാണിക്കുന്നുണ്ട് five X L, four X L വരുന്നുണ്ട്. റേറ്റ് വരും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്രയും വലിയൊരു ഐറ്റംസിന് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിട്ട് ഫൈവ് എക്സ് എൽ ആണ് ഈ കാണുന്നത്. ഇത് ഫൈവ് എക്സ് എൽ ആണ്, four X L next colour നോക്കി ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത്ര റേറ്റ് കുറവിൽ ഇത്ര വണ്ണുള്ള ഒരു ഐറ്റം നമുക്ക് അവിടുന്ന് കിട്ടൂല കേട്ടോ. അത്രയും നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഈ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൽ four three X L, four X L, five X L available ആണ്. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് ഫൈവ് എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ പോകട്ടെ. അപ്പോൾ നോക്കിക്കോളി. ആദ്യം കാണിച്ചത് ത്രീ എക്സ് എൽ ആണ്, ഇപ്പോൾ കാണിക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ്. അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ അമ്പത്തി ഒന്ന് ഇഞ്ചൊക്കെ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഇതിൻ്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇത് വരുന്നത് ഫൈവ് എക്സ് എൽ ആട്ടോ. ഇതിൻ്റെ കൈയൊക്കെ നോക്കി നല്ല അടിപൊളി കൈയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് ആണ് വരിക. നെക്കൊക്കെ ഇങ്ങനെ ചൈനീസ് നെക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ബീച്ചിലുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല വണ്ണുള്ള ടൈപ്പാണ്. നല്ല ഇടുപ്പ് വീതിയൊക്കെ നല്ല വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല ഫ്ലെയറാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞില്ല, അമ്പത്തി ഒന്ന് ഇഞ്ച് അടുത്ത് വരുന്നുണ്ട്. ഇടുപ്പ് വീതി കാണി ഒന്ന് പറഞ്ഞത് ഇടുപ്പ് വീതി എത്ര വരുന്നത് പറഞ്ഞത്. നല്ല വണ്ണുള്ള ആൾക്കാരാകുമ്പോൾ ഇടുപ്പ് വീതിയാണെന്ന് നോക്കാം.
ഇടുപ്പ് വീതി ഒരു അമ്പത്തഞ്ചൊക്കെ ഇടുപ്പ് വീതി വരും കേട്ടോ. നല്ല വണ്ണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഫൈവ് എക്സ് എൽ ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വളരെ കുറവാണ്. ഇത്ര വണ്ണുള്ള ഐറ്റം ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ത്രീ ഫോർ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ എല്ലാ കളറും ഈ കളറിൽ three X L, five X L, four X L available ആണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ കളറല്ല, ഫസ്റ്റ് കാണിച്ച കളറ് ഒരു ഏഷ് കളറും ഒരു പീക്കോ കളറുമാണ്. ഇതൊരു നീല കളറും വേറൊരു കളറും കൂടിയിട്ട് കരിനീലാണ് ഇത്, മറ്റൊരു പീക്കോക്ക് നീലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫോർ എക്സ് എൽ ആണ്. അപ്പോൾ നമ്മൾ ത്രീ എക്സ് എല്ലിൻ്റെ അളവ് കാണിച്ച് ഫൈവ് എക്സ് എല്ലിൻ്റെ കാണിച്ച് ഇനിയിപ്പോൾ നമ്മൾ ഫോർ എക്സ് എൽ ആണ് കാണിക്കുന്നത്. ഫോർ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്, നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം ഫുള്ളാണ് കയ്യിറക്കം വരുന്നത്. ഇനി ഇടുപ്പിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അതേപോലെ നമ്മൾ ഫൈവ് എക്സ് എല്ലിൻ്റെ അളവ് കാണിച്ചല്ലോ, ഇതിൻ്റെ ഒരു അമ്പത്തിരണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇടുപ്പിൻ്റെ വീതി അമ്പത്തിരണ്ടൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ നിങ്ങൾ അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തേഴ് ഇഞ്ചാട്ടോ. ഇതേപോലത്തെ ഐറ്റംസ് ഇങ്ങനെ കിട്ടൂല. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കൊടുത്താൽ വേഗം വേഗം കിട്ടും. നല്ല ഐറ്റംസ് ഇതിനോട് കൂടി അത്രയും മണ്ണുള്ള ഐറ്റംസ് വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall second ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. നൈറ്റികൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷാൾ നൈറ്റിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ ഉണ്ട്. ഇതിൻ്റെ ഒരു കളറും കൂടി കാണിക്കണം, അതിൻ്റെ കളർ കാണിച്ചു കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു സൂപ്പർ കോഫി കളറാണ്. ലങ്കണ കളറാണ്, ലങ്കണ കളറാണ്. Three X L, five X L, four X L ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടു, നല്ല സൂപ്പർ നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിലുണ്ട് three X L, four X L, five X L available ആണ്. ഇത്രയും വലിയൊരു സാധനം ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.